അപ്പൊ ഫുഡ് കഴിക്കാൻ എല്ലാവരും ഇതിൽ വന്നിരിക്കുക. പിന്നെ പ്രത്യേകം ഒന്ന് പറയാനുള്ളത്, ഇത് മത്സരമല്ല, പാകത്തിന് നിന്നാൽ മതി, തികയണ സാധനം. ഓരോരുത്തർ രണ്ട് പ്ലേറ്റ് ഒക്കെ എടുത്തിട്ടുള്ളത്. പുന്നാര സുഹൃത്തുക്കളെ, ഓരോ പ്ലേറ്റ് എടുത്താൽ മതി. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് സാധനം തേക്കണം കേട്ടില്ലേ?
വരുന്നുണ്ട്, ഞാൻ പറഞ്ഞുതരാം. 1 2 3 4 5.
മൂത്രമൊഴിക്കാൻ പറ്റണമെന്നല്ലേ?
സംഗതി അടിപൊളി വൈബായിട്ടോ. എന്റെ അമ്മ ഒരുത്തൻ കോയിനിറക്കണ മാതിരിയാണ് അൽഫാമൊക്കെ ഇതാക്കും രണ്ട് പീസാക്കണത്. ഷാഹിദേ സാറാണല്ലോ അല്ലേ? ഷിയാബ് ദാ സലാഡ് ഇങ്ങനെ ഇട്ടുകൊടുത്തോണ്ടിരിക്കണു.
നോക്കിട്ട് വണ്ടിക്കോളി.
അതന്നെ നോക്കിട്ട് വണ്ടിക്കോളി.
കഷ്ടപ്പെട്ട് ഫുഡ് നമുക്ക് വേണ്ടിട്ട് ഉണ്ടാക്കിയ
സലാഡും പിടിച്ച് നിൽക്കുന്ന ഒരാളുണ്ട് ഇവിടെ. കിട്ടാത്തവരുണ്ടെങ്കിൽ അറിയിക്കണം.
ഇനി ഞാനുണ്ട് കേട്ടോ അവിടെ. ആ ഓക്കെ.
തരൂല.
എനിക്കൊരു ചോറ് എടുക്ക്. പണിക്കാർക്ക് ചിക്കൻ എടുത്തോ?
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് ഫുഡും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്? പിന്നെ എല്ലാരും ഇപ്പൊ വായിലോട്ട് വെച്ചിട്ടുണ്ടാവുമല്ലോ, എങ്ങനെയുണ്ട് ഫുഡ്?
നേരത്തെ അഭിപ്രായം പറഞ്ഞേ.
യാ സൈഫുക്കാണല്ലേ മുദീർ എല്ലാവർക്കും കൊടുക്കണത്?
ഫുട്ബോളിൽ പാസ് കൊടുക്കണ മാരാണ് ചോറ് കൊടുക്കണത്.
എന്നെ
എനിക്ക് ഭയങ്കര ഒരുപാട് മാറ്റങ്ങളുണ്ട്. മൂപ്പരെന്താ പറഞ്ഞ?
മറ്റന്നാളത്തെ കളിക്ക് ഗോൾ കീപ്പറായിട്ട് നല്ല രണ്ട് കീപ്പർ. ചോറ് കഴിച്ച് കഴിഞ്ഞാൽ കൊയങ്ങി എല്ലാരും ഇപ്പോ. അടുത്തതായി ഗാനം ആലപിക്കുന്നത് സിദ്ദീഖാണ്.
കൊലുസു കെട്ടിയ സുവർണ സുന്ദരി
തന്നത് മാറ്റി കൊടുക്കും.
അഴകിൻ വസന്തമേ അനുരാഗരൂപിണി ചന്ദിരചാരി കുളിച്ചു വാനിലയും മജ്നുമായിതാ ചന്ദനക്കാറ്റിലൊഴുകുവാൻ തുറയുമജിതുമായിതാ രാവുദിക്കണ നേരമായിതാ പ്രിയ സാജിദ മാല കോർത്തു ചാർത്തീരാ മാറിലായി ചാഞ്ഞീടാ.
ഉണ്ടാക്കല്ലേ, നല്ലൊരു പാട്ട് പാടട്ടെ.
കന്നഡ ഷോപ്പിന്റെ മാനേജറും
ഞാനുള്ളത് സുഹൈല കൈ കൊടു.
രാജരാജ சோழன்
വൗ, കൈ മാറ്റടാ.
അന്നെ കൈ അവിടെ വേണ്ടേ?
என்னையாளும் காதல் தேசம் நீதான்.
ക്യാമറയിൽ പോയിട്ടേ.
ராஜராஜ சோழன் நான், என்னையாளும் காதல் தேசம் நீதான். பூவின் காதல் தீவே மீது சொர்க்கம் வந்து பொன்னாகையானதே, உல்லாச பூமி இங்கு உண்டானதே. ராஜராஜ சோழன் நான், என்னையாளும் காதல் தேசம் நீதான். பூவின் காதல் தீவே. கண்ணோடு கண்களேற்றும் கற்பூர தீபமே, கை தீண்டும் போது பாயும் மின்சாரமே. உல்லாச மேடை மேலே ஓரங்க நாடகம், இன்பங்கள் பாடும் செல்லும் என் தாயகம். இன்பங்கள் ஊஞ்சலாக நான் போகிறேன், அங்கங்கு ஆசை தீ நான் வேகிறேன். ஒன்றாக மோகனம் என் காதல் வாகனம், செந்தாமரை செந்தேன் மழை என் ஆவி நீயே தேவி. ராஜராஜ சோழன் நான். ஏழாம் பகரும் கடந்து வெண்மாறன் வருന്നുണ്ട്, താഴമ്പു മണമൊഴുകും കാറ്റിന്ന് വരുന്നുണ്ട്. മേലെ മാനത്തമ്പിളിയിൽ പാടിയ രാവിൽ മേഘത്തിരുന്നലകൾക്ക് നിറമുണ്ട്. മേലെ മാനത്തമ്പിളിയിൽ പാടിയ രാവിൽ മേഘക്കിടുന്നലകൾക്ക് നിറമുണ്ട്. ഏഴാം പകരും കടന്ന് മാരൻ വരുന്നുണ്ട്. പ്യാർ करती है तुमको सनम, बहुत प्यार करती है तुमको सनम। कसम चाहे ले लो, कसम चाहे ले लो, खुदा की कसम, बहुत പ്യാർ കർത്തേ ഹൈ തുംകോ സനം.
നാടൻ മലപ്പുറത്തിൽ
എന്തായാലും നമ്മൾ ഇന്നിവിടെ ഒരുമിച്ച് കൂടി. എന്റെയൊക്കെ ഈ ഇത്രയും 12-13 വർഷമായിട്ട് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു നമ്മുടെ ഈ ജോലിയുടെ തിരക്കിലും ടെൻഷനിലും നല്ലൊരു മനസ്സിനൊരു സമാധാനം സന്തോഷവും എല്ലാം നമ്മുടെ കൂട്ടുകാരൊക്കെ ഒന്നിച്ച് കൂടുന്നവര് എല്ലാവിധ ആശംസകളും. ഇനിയും ഒരുപാട് നമുക്കിങ്ങനെ കൂടാൻ റബ്ബ് തൗഫീഖ് നൽകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
ആ സൈഡിലേക്ക് മണിക്ക് അങ്ങോട്ട് ഫ്രണ്ട് കിട്ടി.
അല്ല, ഇങ്ങനെ വട്ടത്തിൽ ഇങ്ങനെ പറയാം നമുക്ക്.
നിക്ക് നിക്ക്, ഒരു മിനിറ്റ്, എന്റെ വാസം പറയട്ടെ.
നമ്മളെ ഈ പരിപാടി കാരണം നമ്മൾ വെറും ഒരു കളിയിൽ മാത്രമാണ് ഒതുങ്ങിക്കൂടിയത്. ഇതിൽ ഇതുപോലെ ഒരുപാട് കഴിവുകളുള്ള ആളുകൾ ഒരുപാടുണ്ട്. പിന്നെ ഇതൊരു സൈഫുക പറഞ്ഞ പോലെ നല്ലൊരു എന്റർടൈൻമെന്റ് ആണ്. അപ്പൊ ഇത് തുടർന്ന് പോകുക. പടച്ചോൻ ദീർഘായുസ് നൽകട്ടെ. ഈ ഒരു ബന്ധം പടച്ചോൻ നിലനിർത്തി തരട്ടെ.
ഞാൻ 24-25 വർഷമായി ബദാസയിൽ, ഓൺലി ബദാസയിൽ മാത്രമാണ്, UAE only ബദാസയിൽ മാത്രമാണ് ഇത്രയൊരു വൈബ് കിട്ടിയത്. ശരിക്കും പറഞ്ഞാൽ ഈ പിന്നെ എന്താ നമ്മളെ ഈ ഗ്രൂപ്പിൽ, ഫുട്ബോളിൻ്റെ ഗ്രൂപ്പിൽ വന്നതിന് ശേഷം കിട്ടില്ല. അപ്പോൾ പിന്നെ ഒരുപാട് സുഹൃത്തുക്കളെ കിട്ടുക എന്നുള്ളതാണ് ഇതിലേറെ ഒരു വൈബ്. നമുക്ക് പരിചയമില്ലാത്ത കുറെ ആൾക്കാരെ കിട്ടുക. ഇപ്പൊ ഇതിൽ തന്നെ എല്ലാവരും കൂടി ഒന്നും പരിചയപ്പെട്ടില്ല, എന്നാലും ഇൻഷാ അല്ലാഹ് പരിചയപ്പെടാം.
നമ്മള് മദീന സയ്യിദ് ഫുട്ബോൾ ഗ്രൂപ്പിന്റെ ഒരു ചെറിയൊരു മീറ്റിംഗ്, ഒരു മീറ്റ് എന്ന് പറയാൻ പറ്റും. നമ്മൾ ഇതിൽ തന്നെ സ്ഥിരമായിട്ട് കളിക്കാൻ വരുന്നവരും കളിക്കാൻ വരാത്തവരൊക്കെ ആളുകളെ നമ്മൾ ഒരുപാട് എല്ലാവരും നമ്മൾ ക്ഷണിച്ചിട്ടുണ്ട്. കുറെ ദിവസങ്ങൾ മെനക്കെട്ടിട്ട് തന്നെ ഇതിന്റെ പിന്നിൽ നടന്ന ആളുകൾ എല്ലാവരും ക്ഷണിച്ചിട്ടുണ്ട്. പക്ഷെ ഒരുപാട് ആളുകൾക്ക് ഇതിൽ കൂടാൻ ഭാഗ്യം കിട്ടിയില്ല. പക്ഷെ കൂടിയവർക്ക് അവരുടെ ജീവിതത്തിൽ ഏറ്റവും ഒരു ബെസ്റ്റ് മൊമെന്റ് ആണ്. കാരണം അത് നമ്മൾ ഗൾഫിൽ നിന്നായിക്കോട്ടെ നാട്ടിൽ നിന്നായിക്കോട്ടെ, പിന്നെ അതിന്റെ മുന്നുള്ള നമ്മൾ ഏത് ചെറുപ്പകാലത്ത് നമ്മൾ കുട്ടികളായിരുന്ന കാലത്ത് നമ്മൾ എങ്ങനെയായിരുന്നു അതേപോലെ നമുക്കിവിടെ കൂടാനും ആടാനും പാടാനും പറയാനൊക്കെ പറ്റുകയെന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ഒരു സംഭവമാണ്. നമ്മൾ ശരിക്കും ഇന്നത്തെ ഈ ഒരു ദിവസം നമ്മളെ ലൈഫിലൊരു എന്താ പറയുക, ഇതുവരെ ഉണ്ടായിരുന്ന ദിവസത്തിന്റെ ഒരു സ്റ്റോപ്പും ഒരു പുതിയ തുടക്കം പോലെ നമുക്ക് ആഘോഷിക്കാൻ പറ്റുന്ന ഒരു സംഭവം. അപ്പോൾ ഇതിന് ഒരു അവസരം ഉണ്ടാക്കാൻ നമ്മൾ ഒരാളൊരാളായിട്ട് പറയണില്ല, എല്ലാവരും അവരവരെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ശ്രമിച്ചിട്ടുണ്ട്. കൂടാൻ പറ്റുന്നവരൊക്കെ മാക്സിമം കൂടിയിട്ടുണ്ട്, പറ്റാത്തവർക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടായിരിക്കും. ഏതായാലും അടുത്ത കൂടലിൽ അവരൊക്കെ ഇനി കൂടും എന്നുള്ളത് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. നമ്മൾ ഇതിങ്ങനെ ഒരു തുടർന്ന് കൊണ്ടുപോകാൻ അറ്റ്ലീസ്റ്റ് മാസത്തിലൊന്നോ ഒരു 6 മാസം കൂടുമ്പോൾ ഒന്നെങ്കിലായിട്ട് നമുക്കിങ്ങനെ ഒരു കൂടൽ നമ്മൾ നിർബന്ധമായിട്ട് നമ്മൾ ചെയ്യാൻ ശ്രമിക്കണം. ഉള്ളവരെന്തായാലും പങ്കെടുക്കണം എന്നറിയിക്കുന്നത്. പിന്നെ എല്ലാവർക്കും ഒരേപോലെ കൂടിയവർക്കും എല്ലാവർക്കും ഒരുപോലെ
നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മളിപ്പോൾ നാട്ടിൽ നിന്ന് ചങ്ങായിമാരെല്ലാം വിട്ടിട്ട് ഇപ്പൊ ഇങ്ങനെ ഇവിടെ വന്നതാ. അപ്പോൾ പണി, റൂം അങ്ങനത്തെ കാര്യങ്ങൾ വിചാരിച്ച് നിന്ന് നമുക്ക് ഇതേപോലെ എല്ലാവരും അടുപ്പിച്ച് വിളിച്ച് ഇതേപോലെ ഓരോ പരിപാടിയും കാര്യങ്ങളൊക്കെ നടത്തുമ്പോൾ നമ്മളെ മൈൻഡിലുണ്ടായ ആ ടെൻഷനും കാര്യങ്ങളൊക്കെ മാറി ഒന്ന് ഫ്രീ ആയിട്ടുണ്ട്. പിന്നെ ഇതേപോലെ ഒരു പരിപാടി ഉള്ളത് തന്നെ നമുക്ക് വളരെ സന്തോഷവും ഉഷാറായിട്ടുണ്ട്.
എന്താ പറയാ, കൂടുതൽ സംസാരിക്കാനൊന്നും അറിയൂല ആധികാരികമായിട്ട്. എന്നാലും പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു പന്ത് കളി ഗ്രൂപ്പിൽ വന്നതിന് ശേഷം നേരത്തെ മുൻപ് സൂചിപ്പിച്ച മാതിരി ഒരുപാട് ആളുകളെ പരിചയപ്പെടാനും അതുപോലെ തന്നെ നല്ല നല്ല ബന്ധങ്ങൾ വളർത്തിയെടുക്കാനും കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് നമ്മളിന്ന് ഇവിടെ ഒരു പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോ പരിപാടിയിൽ നമ്മൾ ഒരുപാട് ആളുകളെ നമ്മൾ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. ചില ആളുകൾക്ക് അവിടെ സൗകര്യക്കുറവ് മൂലം പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ നമ്മുടെ കുറച്ച് ആളുകൾ പങ്കെടുത്തിട്ടുണ്ട്. എന്തായാലും ഈ പങ്കെടുത്ത എല്ലാവർക്കും ഒരുപാട് മറ്റേ എന്താ പറയാ നന്ദി അറിയിക്കുകയാണ്. ഇനിയും നമുക്ക് ഇതുമാതിരി ഇതേപോലെയുള്ള ഒരുപാട് നല്ല നല്ല മൊമെന്റുകൾ നമുക്ക് സൃഷ്ടിക്കണം. അതിന് നമുക്ക് എല്ലാവർക്കും കഴിയട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ മൈക്ക് നമ്മുടെ സുഹൈലിനങ്ങോട്ട് കൈമാറുകയാണ്.
ഒന്നും പറയാനില്ല. ഇപ്പൊ 11 11.5 വർഷമായിട്ട് പണിയെടുക്കുന്നത് ആദ്യത്തെ ലൈഫാണ് നിങ്ങളൊരു ചങ്ങായിമാരായിട്ട് എന്റർടൈൻമെന്റ് ചെയ്യാം.
അടികൈ
ഓക്കെ, അത് മെയിൻ എന്ന് പറഞ്ഞാൽ നമ്മളെ ജീവിതം തന്നെ ഫുട്ബോളിൽ ബന്ധപ്പെട്ടാണ്.
തീർച്ചയായിട്ടും.
അപ്പൊ അവരെ ഫുട്ബോളിലെ ആൾക്കാരെല്ലാം ബന്ധപ്പെട്ട് ഇങ്ങനെ കുറച്ച് എന്റർടൈൻമെന്റിലാക്കി, അത്രേ ഉള്ളൂ. അതിൽ കുറച്ച് ആൾക്കാർ ബന്ധപ്പെട്ട്, കുറച്ച് ആൾക്കാർ വന്ന്, കുറച്ച് ആൾക്കാർ പണി, ഉറക്ക് കാര്യങ്ങളെല്ലാം ആയിട്ട് പോയി. പ്രവാസ ജീവിതം എന്ന് പറഞ്ഞാല് അങ്ങനെയാണ്. നമ്മളിങ്ങനെ ഇപ്പൊ ഇതിലുള്ള ആൾക്കാർ തന്നെ ഒരു 2-3 ആൾക്കാർ മാത്രമേ ഉള്ളൂ, പഴയ ആൾക്കാർ മാത്രമേ ഉള്ളൂ. ബാക്കി ഏകദേശം ആൾക്കാർ എന്ന് പറഞ്ഞാല് പുതിയ ആൾക്കാരാണ്. ഇപ്പൊ പുതിയ ഇനിയും വരും, പുതിയത് ഇനിയും വരും, ഇങ്ങനെ മാറിക്കൊണ്ടേ
നമ്മൾ രണ്ട് കൈ നീട്ടി സ്വീകരിക്കും,
അത്രേ ഉള്ളൂ. സ്വീകരിച്ചുകൊണ്ടേയിരിക്കാം, ഒരു കുഴപ്പമില്ല, നമ്മൾ എൻജോയ് ചെയ്യാം. അൽഹംദുലില്ലാ.
അപ്പോൾ ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ചതിന് ആദ്യമായിട്ട് തന്നെ വളരെ നന്ദി. കാരണം 1.5 വർഷമായിട്ടുള്ളൂ ഞാനിവിടെ എത്തിയിട്ട്. അപ്പോൾ ഈ 1.5 വർഷത്തിന്റെ മുകളിലൂടെ എത്രയോ കൊല്ലങ്ങളായിട്ട് ഇപ്പോൾ പലരും പല ഇയറും പറഞ്ഞു, അത്രക്കും തോനെ വർഷങ്ങളായിട്ട് നമ്മളെ ഗ്രൂപ്പിലുള്ള പല മെമ്പേഴ്സും ഉണ്ട്. ഇതിലെത്തിപ്പെടാത്ത ഒരു സൗകര്യങ്ങളില്ലാത്തതുകൊണ്ടാവും, അവർക്ക് കഴിയാത്തതുകൊണ്ടാവും. അതുപോലെ തന്നെ അതൊക്കെ നോക്കുകയാണെങ്കിൽ ഈ 1.5 വർഷത്തിൽ ഇവര് ഇപ്പൊ എന്നെയോ അതുപോലെ പുതിയ വന്ന ആൾക്കാരൊക്കെ ഇതിലേക്ക് ഒരു മടിയും കൂടാതെ ഓരെ ക്ഷണിക്കാനുള്ള മനസ്സ് കാണിക്കുന്നതിന് ഇതിലെ നേതൃത്വം കൊടുത്ത അംഗങ്ങൾക്ക് ആദ്യം തന്നെ ഞാൻ നന്ദി അറിയിക്കുകയാണ്. കാരണം ഒരാളെ എന്താണ് ഓൻ പുതിയത് വന്നതല്ലേ എന്ന് വിചാരിച്ച് മാറ്റി നിർത്താനുള്ള മനസ്സ് ഇതുവരെ ഒരു കാര്യത്തിലും ഇവർക്ക് ഉണ്ടായിട്ടില്ല. കാരണം ഞാനൊക്കെ എപ്പോഴും വിചാരിക്കുന്ന കാര്യമാണ്, ഞാൻ പുതിയത് വന്നതല്ലേ എന്നെ വിളിക്കുമോ, അങ്ങനത്തെ ഒരു മൈൻഡ് ഇവിടെ ഒരാൾക്കും ഇതുവരെ എല്ലാ എന്ത് പരിപാടി ഇവിടെ വെച്ചിട്ടുണ്ടോ, അത് ഇത് കളിയായാലും എല്ലാ കാര്യത്തിലാണെങ്കിലും വിളിക്കേണ്ട എല്ലാ പരിപാടിക്കും എന്നെ വിളിച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് പേഴ്സണലായിട്ട് എൻ്റെ അഭിപ്രായം. ബാക്കിയുള്ളവർക്ക് എനിക്കറിയില്ല. അപ്പോൾ ആ കാര്യത്തിൽ ഞാൻ വളരെ വളരെ നന്ദി അറിയിക്കുകയാണ് അവരോടൊക്കെ. അപ്പോൾ ഇതുപോലത്തെ പരിപാടി ഇനിയും എന്തായാലും ഉണ്ടാവണം. അപ്പോൾ ഓക്കെ, ഞാൻ മൈക്ക് കൈമാറാണ്.
അല്ല, മുണ്ടല്ല.
ഹലോ ഹലോ,
നമ്മുടെ ഷോപ്പിൽ എന്താ ഡിസ്കൗണ്ട് തരുന്നത്?
സിദ്ദീഖിന്റെ ഷോപ്പിൽ പോയ എല്ലാവർക്കും ഫ്രീ ആയിട്ട് സാധനം തരുന്നതാണ്.
ചെറുതല്ലേ?
ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം 3 വർഷത്തിൻ്റെ അധികമായിട്ട് ഞാനിവിടെ ബദാസായതിലെത്തിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴാണ് നമ്മൾ Medina Zayed football ഗ്രൂപ്പിലെ അംഗമാവുന്നതും അതിനെക്കുറിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും അതിലുള്ള മെമ്പേഴ്സിൻ്റെ ഇപ്പോൾ തന്നെ നോക്കൂ നിങ്ങൾ, നമുക്കൊരുപാട് ഈ ഒരു കൂട്ടായ്മ എന്ന് പറഞ്ഞത് ചില ആളുകളുടെ ഉള്ളിൽ നിന്നും വന്നു പോയ ഒരു സംഭവം, അതിലേക്ക് ഒരുപാട് ആളുകളെ നമ്മൾ വിളിച്ചു. അസൗകര്യം കൊണ്ട് അവർക്ക് വരാൻ പറ്റാതെ പോയി. പക്ഷെ എന്നാലും ഈ ഒന്ന് കൂടി നമ്മൾ ഈ സംഗമം, ഈ ഒരു പരിപാടി ഇത്ര ഉഷാറായിട്ട് മുന്നോട്ട് കൊണ്ടുപോയി. ഞാൻ മൈക്ക് കൈമാറുന്നു.
ഒന്നും പറയാനില്ല, ഇല്ലത് പറയാലോ, കിടിലം പരിപാടി. 3.5 വർഷമായി ഞാൻ ഇവിടെ വന്നിട്ട് ഇന്നേ വരെ ഇങ്ങനത്തെ ഒരു പരിപാടി, ഇങ്ങനത്തെ ഫ്രണ്ട്സിനും എനിക്ക് ഇന്നേ വരെ കിട്ടിയിട്ടില്ല.
Thank you, thank you, thank you.
ഞാനീ കേൾക്കുന്നുണ്ടാ? ഞാനീ ലാലിൽ പണി റൂമായിട്ട് പോകുന്നുണ്ടായതാണ്. പിന്നെ നിങ്ങളാ ലീഗിൽ വന്നതിന് ശേഷമാണ് ഞാൻ ഇങ്ങോട്ട് എത്താൻ തുടങ്ങി. എത്താൻ കാരണം ഫാരിക്ക് നല്ല പിന്നെ ഇപ്പോ ഇവിടെ എത്തിയ പിന്നെ ഞാൻ എൻജോയ് ചെയ്യാൻ തുടങ്ങിയത്. അതുകൊണ്ട് എല്ലാവർക്കും നന്ദി.
മൊത്തത്തിലുള്ളൊരു കൺക്ലൂഷൻ പറഞ്ഞിട്ട്
ഞാനും 10-30 വർഷത്തോളം അടുത്തായി വന്നിട്ട് ഇതുവരെ ഇങ്ങനത്തെ ഒരു പരിപാടിക്കൊന്നും ഞാൻ ഇതുവരെ ആരും ഞാൻ പങ്കെടുത്തിട്ടില്ല. അതിന് നമ്മളെ സുഹൈലിനോട് നമ്മൾ നന്ദി പറയുന്നു, അവരെ കൂട്ടുകാരോടും നമ്മൾ നന്ദി പറയുന്നു. എനിക്ക് പറഞ്ഞാല് മൈക്ക് പിടിക്കുമ്പോൾ തന്നെ കൈ വർക്കായിരുന്നു ആളെ കണ്ട് കാണുമ്പോൾ. ഇന്നിപ്പോൾ ഒരുപാട് മാറ്റമുണ്ട്, ഒരുപാട് ആൾക്കാർ മുന്നിൽ നിന്ന് പാടാൻ പറ്റി, ഇനി നല്ലൊരു കോൺഫിഡൻസ് ഉണ്ട്. വീണ്ടും അതുമാതിരി തന്നെ കൂടാൻ ഇനിയും ആഗ്രഹിക്കുന്നു.
അപ്പൊ നമ്മളെ പരിപാടി കളറല്ല, അടിപൊളി. ഇതിനേക്കാളും വൻ ശക്തിയോട് കൂടി നമ്മൾ തിരിച്ചു വരും. തിരിച്ചു വരൂലേ?
മദീന സയ്യിദ് ഫുട്ബോൾ ടീമിന്റെ മുഴുവൻ അംഗങ്ങളും ചേർന്നിട്ടുള്ള പരിപാടികൾ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇനിയും വരാനുള്ളവർക്ക് നമ്മൾ വാതിൽ തുറന്നു കൊടുക്കാണ്. വരിക, പരിപാടി നമ്മളെ കൂടെ കൂടുക, ആഘോഷിക്കുക.
പിന്നെ അത് മാത്രല്ല, അതല്ല അതല്ല അതല്ല, അടുത്ത പരിപാടി അല്ലെങ്കിൽ ഇനി ഒരു വാർഷികം നമുക്ക് നടത്തണം.
യെസ്, മദീന സായിദിന്റെ ഒരു വാർഷികം
നടത്തണം. അത്
ഇതൊരു തുടക്കം മാത്രമാണ്. ഓക്കെ, അപ്പൊ ഇനി നമ്മൾ പരിപാടികൾ ഒരുപാട് സംഘടിപ്പിക്കും. അപ്പൊ എന്താ പറയാ, നമ്മള് എല്ലാവരും സഹകരിക്കുക, അത്രേ പറയാനുള്ളൂ. അപ്പൊ ഞങ്ങൾക്ക് ഒരു പാട്ട് കൊടുക്കാൻ നമുക്ക് അവസാനിപ്പിക്കാലോ. ഒരു കിടിലം പാട്ട് കൊടുക്കാൻ നമുക്ക്.
ഇൻഷാ അല്ലാ.
തളിർമുല്ല വിതാനിച്ച മണിയറയിൽ പുതുമാരനണഞ്ഞിടും സുദിനമിത്. ഈ അസുരവസുരവിര നിർവൃതിയിൽ മണവാട്ടി അണിയുന്നു രോമാഞ്ചം. എന്തൊരാവേശം, എന്തൊരാഹ്ലാദം, മണവാട്ടി അണിയുന്നു രോമാഞ്ചം. എന്തൊരാവേശം, എന്തൊരാഹ്ലാദം, മണവാട്ടി അണിയുന്നു രോമാഞ്ചം. തളിർമുല്ല വിതാനിച്ച മണിയറയിൽ പുതുമാരനണഞ്ഞിടും സുദിനമിത്.
മണിയറയിൽ.
ഈ അസുരവസുരവിര നിർവൃതിയിൽ മണവാട്ടി അണിയുന്നു രോമാഞ്ചം. എന്തൊരാവേശം, എന്തൊരാഹ്ലാദം, മണവാട്ടി അണിയുന്നു രോമാഞ്ചം. എന്തൊരാവേശം, എന്തൊരാഹ്ലാദം, മണവാട്ടി അണിയുന്നു രോമാഞ്ചം.
ഇല്ല, ഇതോടുകൂടി ഒരു കാര്യം മനസ്സിലായി, ഒന്നും മര്യാദക്ക് പോകുന്നല്ലോ, ഒക്കെ നാട്ടുകാർ കയറ്റി വിട്ടതെന്ന്. പറഞ്ഞ ഫോർവേഡ് നിക്കണ മാതിരി നിക്കണം പോണോ.
കുസൃതിയിൽ മൊഞ്ചത്തി കളിയാക്കി ചിരിച്ച് അരമുള്ള കസും പാടി കളിയാക്കാൻ തുടങ്ങി. മൈലാഞ്ചി ചുവപ്പിച്ച തളിർ കയ്യും കുലുക്കി മണിമാരൻ മോറും കാട്ടി മയങ്ങിടാൻ തുടങ്ങി.
നമ്മളെ വരി വരുന്നുണ്ടേ, മാറി കുറച്ച് ബാക്കിക്ക്.
കുസൃതിയിൽ മൊഞ്ചത്തിമായി കളിയാക്കി ചിരിച്ച് അരമുള്ള കെസും പാടി കളിയാക്കാൻ തുടങ്ങി. മൈലാഞ്ചി ചുവപ്പിച്ച തളിർ കയ്യും കുലുക്കി മണിമാരൻ മോറും കാട്ടി മയങ്ങിടാൻ തുടങ്ങി. ഒരു നല്ല ജീവിത പുഷ്പമായി ഒരുക്കുന്നു മണവാളൻ ഈ രാവിൽ. തളിർമുല്ല വിതാനിച്ച മണിയറയിൽ പുതുമാരനണഞ്ഞിടും സുദിനമിതിൽ. ഈ അസുലഭ സുരവിര നിർവൃതിയിൽ മണവാട്ടി അണിയുന്നു രോമാഞ്ചം. എന്തൊരാവേശം, എന്തൊരാഹ്ലാദം, മണവാട്ടി പെണ്ണിന് രോമാഞ്ചം. എന്തൊരാവേശം, എന്തൊരാഹ്ലാദം, മണവാട്ടി പെണ്ണിന് രോമാഞ്ചം. അറക്കുള്ളിൽ കടന്നിടും പിരിശപ്പു മലരെ, മുഹബത്തിൻ കളി കൂട്ടി വരുന്നല്ലോ കിളിയെ. മുഖം പൊത്തി കളിക്കല്ലേ കുസൃതിയിൽ കുയിൽ, മണമുള്ള മലരിന്റെ മാല ചാർത്തും നിനക്ക്. അറക്കുള്ളിൽ കടന്നിടും പിരിശപ്പു മലരെ, മുഹബത്തിൻ കളി കുട്ടി വരുന്നല്ലോ കിളിയെ. മുഖം പൊത്തി കളിക്കല്ലേ കുസൃതിയിൽ കുയിൽ, മണമുള്ള മലരിന്റെ മാല ചാർത്തും ഹായ് പ്രിയ ഗൈസ്, നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ബദാസായതിൽ നിന്നുള്ള അതിഗംഭീരമായ ഗാനമേളയാണ് ഇതാ നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാ ബദാസായതിൽ അതിഗംഭീരമായി കൊണ്ടിരിക്കുന്നു.